ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി സുധിനെ വിളിച്ചിട്ട് ഒരു ഗിഫ്റ്റ് ഉണ്ട്, അപ്പോൾ അത് വാങ്ങാനായിട്ട് വരണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലുള്ള ഒരു പ്രണയം ശ്രുതിനോട് പറയണം എന്നുള്ള തീരുമാനത്തിലാണ് ശ്രുതി സുധിനെ വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് വണ്ടിയിൽ ഇങ്ങനെ കറങ്ങാണ് കേട്ടോ. ശ്രുതിയുടെ വണ്ടിയിൽ ഒരുപാട് ദൂരം ഇങ്ങനെ യാത്ര ചെയ്യണം. അപ്പോൾ അങ്ങനെ വണ്ടി നിർത്തിയിട്ട് ശ്രുതി ചോദിക്കുകയാണ്, അല്ല എങ്ങോട്ടാണ് ഈ യാത്ര എന്നൊന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, അത് പിന്നെ എനിക്കിങ്ങനെ ശ്രുതിയുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് നല്ല ഇഷ്ടം തോന്നുന്നുണ്ടെന്ന് പറയും കേട്ടോ. ശ്രുതി പറയും, ദാഹിച്ചിട്ട് വയ്യ, വെയിലാണ്, പൊരി വെയിലാണ് എന്നൊക്കെ പറയും കേട്ടോ. നമുക്കൊരു ചായ കുടിച്ചാലോ എന്ന് പറയട്ടെ, ഈ വെയിലത്ത് ചായയെ നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ എന്ന് പറയട്ടോ. ആ എങ്കിൽ അത് മതി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോകും. അങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ ചെല്ലുമ്പോൾ അവിടെ മീര ഇരിക്കുന്നുണ്ട്. ശ്രുതിയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ആ മീര അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കണ്ട് സംസാരിക്കും. ശ്രുതി പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ശ്രുതിനെ പരിചയപ്പെടുത്തി കൊടുക്കും. അങ്ങനെ അവർ ഒക്കെ സംസാരിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മീര പോയിട്ട് ഐസ്ക്രീം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീര രണ്ടുപേർക്കും കൊണ്ടു കൊടുക്കുമ്പോൾ മീരനെ ഒഴിവാക്കാനായിട്ട് ശ്രുതി പറയുന്നുണ്ട്, നിനക്ക് വർക്ക് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, നീ പൊയ്ക്കോളാൻ പറയും കേട്ടോ. അങ്ങനെ മീരേനെ അവിടെ നിന്ന് ഒഴിവാക്കും. അങ്ങനെ രണ്ടുപേർക്കും കൂടെ സംസാരിക്കാനായിട്ടാണ് അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജോലി ഒന്നും ആയില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചോദിക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ സുധിയുടെ മനസ്സൊന്ന് പെട്ടെന്നൊരു ആകെ ഇതാവും കേട്ടോ. ആകെ ഒരു ഉഷാറില്ലാണ്ട് പോയി. നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ജോലിയുടെ കാര്യം പറഞ്ഞോണ്ട് ഒരു ശ്രുതിക്ക് വിഷമായി. അങ്ങനെ ശ്രുതി പറഞ്ഞു, ഓ വീട്ടിലും ഇത് തന്നെ ചോദ്യം, ഇപ്പോൾ നിന്റെ അടുത്ത് വന്നപ്പോഴും തന്റെ അടുത്ത് വന്നപ്പോഴും താനും ഇത് തന്നെയാണ് ചോദിക്കണേന്ന് ചോദിക്കുമ്പോൾ, സോറി ഞാൻ അങ്ങനെ കാഷ്വലായിട്ട് ഇങ്ങനെ ചോദിച്ചതാണ്, സാരമില്ല അത് പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേറെ ഓരോ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമുക്ക് കുറച്ച് ദൂരം നടക്കാമെന്ന് ശ്രുതി പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് കുറേ ദൂരം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൂക്കാരി പെണ്ണ് പോകുമ്പോൾ ആ പൂക്കാരിയുടെ അടുത്ത് പൂക്കാരി വന്നിട്ട് ഇവരോട് പൂ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, റോസാപ്പൂ. അപ്പോൾ ഒരു റോസാപ്പൂ മേടിച്ചിട്ട് ശ്രുതി ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പൂക്കാരി പോയി കഴിയുമ്പോൾ ശ്രുതി പറയും, പാവം ചേച്ചിയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പാവം തോന്നിയ കാരണമാണ് റോസാപ്പൂ മേടിച്ചത്, അല്ലാതെ എനിക്ക് തന്നതല്ലല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അയ്യോ ശ്രുതിക്കും കൂടിയിട്ട് മേടിച്ചതാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിക്കൊരു റോസാപ്പൂക്കെ കൊടുക്കുന്നുണ്ട്. ആ റോസാപ്പൂ ഇങ്ങനെ ശ്രുതി ഇതിങ്ങനെ ഇഷ്ടത്തോടു കൂടിയിട്ട് പ്രണയത്തോടു കൂടിയിട്ട് വാങ്ങിച്ചിങ്ങനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് പിന്നെ വീണ്ടും വണ്ടിയിൽ പോകാണ് കേട്ടോ. അപ്പോഴും രണ്ടുപേരും അവരുടെ ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഏത് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്, എവിടേക്ക് പോകാനാണ് ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് അമേരിക്കയിലേക്ക് പോകാനായിട്ട് ഇഷ്ടമാണ്, ഈ നാട് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ശ്രുതിയുടെ കാമുകിയുടെ നാടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ശ്രുതിക്ക് ആകെ വിഷമാവും കേട്ടോ. അപ്പം ശ്രുതി പറയും, വേണ്ട വേണ്ട ശരി ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ സംസാരിച്ച് ശ്രുതിയുടെ വീട്ടിലെത്താണ്. എന്നിട്ട് രണ്ടുപേരും വണ്ടിമേ തന്നെയാണ് തിരിച്ചു പോകുന്നത്. ശ്രുതി വണ്ടി തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്നൊരു ഗിഫ്റ്റ് ബോക്സ് എടുത്തു കൊടുക്കാന്നൊരു ഷർട്ടിന് അതെടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ, ശ്രുതിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഇനി ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ.
എനിക്കിങ്ങനെ അങ്ങനെ ആരും ഇങ്ങനെ ഗിഫ്റ്റ് ഒന്നും തന്നിട്ടില്ല എന്ന് പറയാം കേട്ടോ. എന്തോ അപ്പോൾ ശ്രുതി പറയും, എന്തോ എനിക്കത് വാങ്ങാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് സുധിയുടെ കൂടെ എപ്പോഴും ഇരിക്കുമ്പോൾ, സുധിയുടെ കൂടെ ഇരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് മനസ്സിന് ഭയങ്കര ഹാപ്പിനെസ്സാണ്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഇങ്ങനത്തെ സന്തോഷം അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ ജീവിതകാലം മുഴുവനും സുധിയുടെ കൂടെ ഇങ്ങനെ ഈ ഒരു സന്തോഷം ജീവിതകാലം മുഴുവൻ ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സുധിയും കൂടെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഷർട്ട് ഇട്ടാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പം ശ്രുതിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. ശ്രുതിക്ക് തന്നോട് ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം ശ്രുതിക്ക് മനസ്സിലാവാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ശ്രുതിക്കൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ശ്രുതിക്ക് തന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ. അങ്ങനെ രണ്ടുപേർക്കും മനസ്സുകൊണ്ട് അങ്ങനെ ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയുകയാണ്. അങ്ങനെ ശ്രുതി ഷൈക്കൻ്റെ ഒക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് വീട്ടിലേക്ക് ഈ ഒരു ഷർട്ടൊക്കെ കൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ ഇങ്ങനെ നടന്നു പോണ സമയത്ത് കൂട്ടുകാരനെ കാണാണ് കേട്ടോ. അപ്പോൾ സച്ചി കാശ് കൊടുത്ത് സഹായിച്ചിട്ടുള്ള ഒരു കൂട്ടുകാരനെ കാണാണ്. അപ്പോൾ വിളിച്ച് പിന്നിൽ കൂടെ ചെല്ലുമ്പോൾ താനെന്താ വിളിച്ചിട്ട് വിളി കേൾക്കാത്തതെന്ന് ചോദിക്കാണ് കേട്ടോ. രവീന്ദ്രൻ്റെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ രേവതിയും സച്ചിയും കൂടിയിട്ട് ആ റോട്ടിൽ നിന്ന് വഴക്കിട്ടതും അയൽക്കാർ കേട്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടുകാരൻ വിളിക്കുന്നത് കേട്ടില്ല. അപ്പോൾ ഞാൻ കേട്ടില്ല, വേറെന്തോ ഒരു കാര്യം ആലോചിച്ച് പോകുമായിരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ആരോഗ്യവതിയായിട്ടിരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല, എന്തായാലും വിളിച്ച് ചോദിക്കാറുള്ളതല്ലേ, അതുപോലെ തന്നെ ഇപ്പോഴും ഒരു കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയും, ഞാൻ നീ ചോദിച്ച കാശ് എനിക്കന്ന് തരാൻ പറ്റില്ല, അതങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം എന്തായാലും ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ്റെ കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ സ്ഥിതി വളരെ മോശമാണ്, മക്കളെ കൊണ്ട് തന്നെയാണ് ഇപ്പം പ്രശ്നങ്ങളെന്ന് പറയും കേട്ടോ. സുധി ഇപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്തു, അവനെ കൊണ്ടുള്ളൊരു വിഷമമായി. ഇപ്പം സച്ചിയാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു, രണ്ടുപേരും ഏത് നേരം നോക്കിയാലും വഴക്ക് തന്നെയാണ്, സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു ജീവിതമല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അയാൾ കൂട്ടുകാരൻ പറയും, സാരില്ല, സച്ചിയുടെ പെട്ടെന്നുള്ള വിവാഹമല്ലേ, പക്ഷേ സച്ചി നല്ല മനുഷ്യനാണ്, നല്ല നന്മയുള്ളൊരു മനസ്സുണ്ട് സച്ചിക്ക്, വളരെ നല്ലൊരു കുട്ടി തന്നെയാണ് സച്ചി എന്നൊക്കെ പറയും കേട്ടോ. സച്ചിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൻ നല്ലൊരു സ്വഭാവം എന്നൊക്കെ വീണ്ടും വീണ്ടും പറയുമ്പോൾ സ്വഭാവമൊക്കെ നല്ലതാണ്, പക്ഷെ അവനൊരു ഭർത്താവല്ല, ഒരു നല്ല ഭർത്താവല്ല. അവന് രേവതിനെ പോലെ ഒരു പെൺകുട്ടീനെ അവന് കിട്ടൂല ഇനി, അത്ര നല്ലൊരു പെൺകുട്ടിയാണ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത്, ഈ കുടുംബത്തിൽ ഞങ്ങൾക്ക് ഇനി ഇത്രയും നല്ലൊരു പെൺകുട്ടീനെ ഞങ്ങൾക്ക് കിട്ടൂല. പക്ഷേ അത് മനസ്സിലാക്കാൻ അവന് കഴിയുന്നില്ല, ആ പെൺകുട്ടീനെ മനസ്സിലാക്കി ജീവിക്കാൻ അവന് പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആൾ പറയും സാരമില്ല, അതൊക്കെ ശരിയാവും, ഇപ്പം പെട്ടെന്നുള്ളൊരു കല്യാണമല്ലേ അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയും കേട്ടോ. ഇപ്പം എന്താ പ്രശ്നം, ഇപ്പം ഈ നിലവിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു മാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സച്ചിക്ക്. ആ മാല അവൻ കൊണ്ടുപോയി പണയം വെച്ചു, അത് കൊണ്ട് കുടിച്ചെന്നാണ് ഈ രേവതി പറയുന്നത് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു മുഖം മങ്ങാണ് കേട്ടോ.
കാര്യം അയാൾക്കറിയാം, ആ ഒരു മാല പണം വെച്ചിട്ടാണ് തൻ്റെ ഭാര്യയുടെ ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് സച്ചി കാശ് കൊണ്ടു തന്നിട്ടുള്ളതെന്ന്. അപ്പോൾ അത് അയാളുടെ മനസ്സിലുണ്ട്. പക്ഷെ രവീന്ദ്രനോട് എങ്ങനെ പറയും, അത് ആരോട് പറയരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രവീന്ദ്രനോട് അത് പറയുന്നില്ല. പക്ഷെ ആകെ വിഷമാവാണ് ഇങ്ങനെ ഒരു കാര്യം കാരണം അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് അറിയുമ്പോൾ കൂട്ടുകാരനാകെ വിഷമാവാണ് കേട്ടോ. അങ്ങനെ അയാൾ പറയുന്നുണ്ട്, സാരില്ല, എല്ലാം ശരിയാവും, പെട്ടെന്ന് തന്നെ ശരിയാവും, സച്ചി മോനെ മനസ്സിലാക്കണം, സച്ചി ഒരു പാവമാണ്, സച്ചി അങ്ങനെയുള്ള ഒരാളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോകും കേട്ടോ. അങ്ങനെ അയാൾ പോയതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് സച്ചി ഒരു പലിശക്കാരൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ വണ്ടിയുടെ അടവുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ പൈസ ഒക്കെ അടയ്ക്കാറില്ലെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് അടയ്ക്കാറുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ വേണം, അപ്പോൾ അത് തരാൻ പറ്റുമോ, ഞാനിവിടെ ഇപ്പോൾ ഇത്ര അടവൊക്കെ അടച്ചു കഴിഞ്ഞതല്ലേ, അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് പൈസ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പം തന്നെ ഒരു അടവില്ലേ, പിന്നെ എന്തിനാണ് വേറെ എടുക്കണേന്നൊക്കെ അയാൾ ചോദിക്കും കേട്ടോ. അതെനിക്ക് അത്യാവശ്യമാണെന്ന് പറയും കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിനോട് പലിശയുടെ കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ ഈ സച്ചിക്ക് എത്ര പൈസ ഇപ്പോൾ കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ 65,000 രൂപയെ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ സച്ചിക്ക് ആകെ വിഷമമാണ്. കാരണം 75,000 രൂപയാണ് സച്ചിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ സച്ചി പറയുകയാണ്, എനിക്കൊരു 10,000 രൂപയും കൂടെ തരണം, ഞാൻ വണ്ടിയുടെ RC book ഇവിടെ കൊണ്ട് തരാമെന്ന് പറയും കേട്ടോ. അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ സമ്മതിക്കും. അങ്ങനെ സമ്മതിച്ചതിന് ശേഷം ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് സച്ചിക്ക് ആ പൈസ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൈസ കൊടുക്കുമ്പോൾ തന്നെ ആൾ പറയുന്നുണ്ട്, അടവ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാർ എൻ്റെ കയ്യിലിരിക്കൂട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരാളെ പൈസ കൊടുക്കാണ്ട് പൈസ മുടങ്ങി അടവ് മുടങ്ങിയതിന് ആളുടെ ഷർട്ടൊക്കെ ഉരുങ്ങിയായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഇങ്ങനെ അയാളെ കാണുമ്പോൾ വിഷമാവാം കേട്ടോ. അപ്പോൾ അതും കൂടി പറഞ്ഞിട്ടാണ് സച്ചി പോകുന്നത്. അയാൾ പറയുന്നുണ്ട്, പൈസ തരുമ്പോൾ ആ ഒരു കടം വീടും, പക്ഷെ ഇതുപോലെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു അപമാനം താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അയാൾക്ക് ആ ഒരു ഷർട്ടെങ്കിലും കൊടുക്കാനൊക്കെ പറഞ്ഞായിട്ട് സച്ചി അവിടെ നിന്ന് പോകും. അങ്ങനെ ഒരു പൈസയും കൊണ്ട് സച്ചി ഈ മാലെടുക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് ബാമാൻ്റെ വീട്ടിൽ ശ്രുതി ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ, കാലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കണ സമയത്ത് അവിടേക്ക് ചന്ദ്രമതി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിനെ കാണുമ്പോൾ ആ ശ്രുതി ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖവിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഭാമനോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വീട്ടിലെ പറയാണ് കേട്ടോ. അപ്പോൾ പെണ്ണാണാൻ വന്ന പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നതും അവിടെ വന്ന് അപമാനിച്ചിട്ട് പോയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴാണ് പക്ഷേ ശ്രുതി ഇരിക്കുന്ന കാരണം ചന്ദ്രമതിക്കൊരു വിഷമം. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇത് നമ്മുടെ കുട്ടി തന്നെയാണ്, നല്ല കുട്ടിയാണ്, അതുകൊണ്ട് നീ എന്ത് വേണമെങ്കിലും പറഞ്ഞതൊന്നും പ്രശ്നമില്ല എന്ന്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് മനസ്സിലാവാണ് ശ്രുതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും വിഷമത്തോടു കൂടിയിട്ട് ഭാമയല്ല ചന്ദ്രമതി ഭാമനോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ മോന് നല്ലൊരു വിവാഹം ആലോചിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ് കേട്ടോ. കാരണം ശ്രുതിയും ശ്രുതിയും തമ്മിൽ ഒരു ഇഷ്ടത്തിലായല്ലോ, അപ്പോൾ എന്തായാലും വേറൊരു വിവാഹം എന്തായാലും ശ്രുതി കഴിക്കൂല എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി വിഷമങ്ങൾ ഓരോന്ന് പറഞ്ഞിരിക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.